തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനത്തിന് ഷാഫി പറമ്പിലിന് കളക്ടറുടെ നോട്ടീസ്. വടകര ജുമാഅത്ത് പള്ളിയോട് ചേർന്ന വഖഫ് ഭൂമിയിൽ ഈദ് വിത്ത് ഷാഫി എന്ന പേരിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തതിനാണ് നോട്ടീസ്. വിവരങ്ങളുമായി ജോഷില ചേരുകയാണ്. ജോഷില, ഈ പരാതിക്ക് അടിസ്ഥാനമായ സംഭവങ്ങൾ എന്തെല്ലാമാണ്? ഇപ്പോൾ അതിന്റെ ഫോളോ അപ്പ് എവിടെ വരെ എത്തി നിൽക്കുകയാണ്?
നീലിമ, കഴിഞ്ഞ ഏപ്രിൽ 10-ാം തീയതിയാണ് ഷാഫി ഈദ് വിത്ത് ഷാഫി എന്ന പരിപാടിയിൽ പങ്കെടുത്തത്. വടകര താഴത്തങ്ങാടി ജുമാഅത്ത് പള്ളിയോട് ചേർന്ന ശ്മശാന ഭൂമിയോട് ചേർന്ന സ്ഥലത്തായിരുന്നു ഈ പരിപാടി നടത്തിയിരുന്നത്. ഈ പരിപാടിയിൽ DCC president Praveen Kumar, അതുപോലെ തന്നെ വടകര MLA KK Rama അടക്കമുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവരൊക്കെയും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അതായത് വിശ്വാസത്തെ ചൂഷണം ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു വിശ്വാസി തന്നെയാണ് ഇത്തരത്തിൽ ഒരു പരാതി കളക്ടർക്ക് നൽകിയത്. കളക്ടർ എന്തായാലും പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിക്കൊണ്ടുള്ള പ്രഥമ ദൃഷ്ട്യാ മാതൃകാ പെരുമാറ്റ ചട്ട ലംഘനം നടത്തി എന്ന് കണ്ടെത്തി എന്നുള്ള നോട്ടീസ് തന്നെയാണ് ഷാഫി പറമ്പിലിന് അയച്ചിരിക്കുന്നത്. ഇതിനുള്ള മറുപടി 3 ദിവസത്തിനുള്ളിൽ നൽകണം എന്നുള്ളതും കളക്ടർ ഇതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്, ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും നാളെ ഷാഫി ഇതിന് മറുപടി നൽകും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അഥവാ വിജയം കൈവരിച്ചാൽ പോലും അതൊരു നിയമപ്രശ്നമായി നിലനിൽക്കും. മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത് നിയമപ്രശ്നമായി തന്നെ നിയമങ്ങളെയൊക്കെ തന്നെ നേരിടേണ്ടി വരും, നിയമപ്രശ്നങ്ങളെ നേരിടേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നീലിമ.
ശരി, വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ജില്ലാ കളക്ടർ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വിവരങ്ങളാണ് ജോഷില നൽകിയത്.